ഓണവിപണി ലക്ഷ്യമിട്ട് കായംകുളം നഗരസഭാ പരിധിയിലെ എല്ലാ വാർഡുകളിലും ബന്ദിപ്പൂ കൃഷി നടത്തി. പതിനെട്ടാം വാർഡിൽ നടത്തിയ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. കായംകുളം നഗരസഭ ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയിലാണ് ബന്ദിപ്പൂ കൃഷി നാൽപ്പത്തിനാല് വാർഡുകളിൽ നടത്തിയത്. പതിനെട്ടാം വാർഡിൽ യുവകർഷകൻ രാജേഷിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ നടത്തിയ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
നഗരസഭയുടെ പല വിവിധ വാർഡുകളിൽ, വിവിധ പ്രദേശങ്ങളിൽ ഇതേപോലെ തന്നെ വലിയൊരു പിന്നെ കൃഷിഭൂമി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആയിരം തൈകളടക്കം വെച്ച്, ആയിരം അഞ്ഞൂറും ഒക്കെ തൈകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവിടെ എല്ലാം തന്നെ നല്ല വിളവെടുപ്പാണ്, നല്ല പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നമ്മുടെ ഓണത്തിന്റെ ഒരു വിപണിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് കായംകുളം നഗരസഭയ്ക്ക് ഒരു വലിയൊരു നേട്ടമായി കാണും. തീർച്ചയായിട്ടും ഞങ്ങൾ ആ നിലയെ കണ്ടുകൊണ്ട് തന്നെ ഈ ഈ നമ്മുടെ ഈ ചെണ്ടുമല്ലി പൂവിന്റെ പിന്നെ.
നാൽപ്പത്തിനാല് വാർഡുകളിലായി മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചെണ്ണം തൈകളാണ് വിതരണം നടത്തിയത്. വ്യക്തികളായും കുടുംബശ്രീ ഗ്രൂപ്പുകളായും ചേർന്നാണ് ബന്ദിപ്പൂ കൃഷി നടത്തിയത്. വാർഡ് കൗൺസിലർ ദേവിയുടെ അധ്യക്ഷതയിൽ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ശ്യാമില അനിമോൻ, ഫർസാന ഹബീബ്, P S Zulfikar, കൃഷി ഓഫീസർ ജെ ഉഷ, പുത്തൂരേത്ത് കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ വിളവെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kayamkulam.